ഇതെന്നാ അമ്മച്ചി? എന്താണ് അമ്മച്ചിയുടെ വീട്? എൻ്റെ ദൈവമേ, 86 വയസ്സുള്ള അമ്മച്ചിയുടെ വീടാണിത്.
അങ്ങോട്ട് നോക്ക് സാറേ. എന്തോ
നിങ്ങൾ കാണണം. എൻ്റെ അമ്മ, ഇതെന്താ അമ്മ അവസ്ഥ?
സാറ് മേലോട്ടൊന്ന് നോക്കിയേ സാറേ, സാറ് നോക്കിയേ.
ഓ
ഇതിൽ ഞാൻ ഒറ്റയ്ക്കായി ഇതിനകത്ത് ഇത്
അമ്മച്ചിയെ,
എന്തോ
ഞാൻ ഇങ്ങനെ അറിഞ്ഞു അമ്മച്ചി ഇവിടെ കച്ചവടം നടത്തുന്നു, അമ്മച്ചിയുടെ ബുദ്ധിമുട്ടുകളൊക്കെ അറിഞ്ഞു കേട്ടോ.
ആ
കൈയൊന്നും കൂപ്പണ്ട, അതിനുള്ളതൊന്നും ആയിട്ടില്ല, മനസ്സിലായോ? അമ്മച്ചിയുടെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞു, അമ്മച്ചി ഇവിടെ കച്ചവടം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അച്ഛൻ അറിഞ്ഞു. അതുകൊണ്ടാണ് കോട്ടയത്ത് നിന്ന് കറുകച്ചാലിലേക്ക് വന്നത്. അമ്മച്ചി എന്നാ വിഷമിക്കുന്നേ?
എനിക്ക് വിഷമോ സാറേ, നേരെ നിൽക്കാൻ മേലെ ഞാൻ വിറച്ച് താഴെ പോവും.
ആ ആ
ആ
ഒരാഴ്ചയോളം അമ്മച്ചി ഇവിടെ ഇരുന്ന് വിറ്റിട്ട് ഒരു കൊട്ട പോലും വാങ്ങിച്ചോ ആരെങ്കിലും?
ഇല്ല.
ഇല്ല. അപ്പം അച്ഛൻ ഇത് മൊത്തം വാങ്ങിക്കട്ടെ? വാങ്ങിക്കട്ടെ?
ആ ആയിരം.
അപ്പം അച്ഛൻ ഇത് മൊത്തം വാങ്ങിച്ച് കൊണ്ടുപോവുക.
ആ ആ
ഇത് കൊണ്ടുപോകുന്നതുകൊണ്ട് മാത്രം തീരുന്നില്ല, എനിക്ക് അമ്മച്ചിയുടെ വീട്ടിൽ വരണം, അമ്മച്ചിയുടെ വിഷമങ്ങൾ എനിക്ക് മനസ്സിലാക്കണം. അമ്മച്ചിയുടെ വീട്ടിൽ പോയി അമ്മച്ചിയുടെ കാര്യങ്ങൾ അറിയണ്ടേ?
ആ ആ ആ
എന്നല്ലേ അച്ചായൻ വന്നത്? ബാ അമ്മച്ചി വാ, നമുക്ക് കാര്യങ്ങളെല്ലാം അറിയാം. ബാ എനിക്ക് ബാ ബാ അമ്മ, ഇവിടെ കയറിക്കോ അമ്മച്ചി.
കുടിൽ കണ്ട നെഞ്ചത്ത് കൈ വെക്കും.
കുടിയിൽ കണ്ടാൽ നെഞ്ചത്ത് കൈ വെക്കുവോ?
ആ
ബാ, എൻ്റെ കയ്യെ പിടിച്ചു. അമ്മച്ചിയുടെ പേരെന്നാ അമ്മച്ചി?
തങ്കമ്മ
തങ്കമ്മ. ഇതെന്നാ അമ്മച്ചി? എന്താണ് അമ്മച്ചിയുടെ വീട്? എൻ്റെ ദൈവമേ,
അങ്ങോട്ട് നോക്ക് സാറേ. എന്തോ
കഷ്ടമുണ്ട് കേട്ടോ അമ്മച്ചി.
സാറ് അതിനകത്ത് കയറി ഒന്ന് നോക്കി.
86 വയസ്സുള്ള അമ്മച്ചിയുടെ വീടാണിത്. ഈ വീടിൻ്റെ അവസ്ഥ കണ്ട സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം വരുന്നു. കോടികൾ മുടക്കി വീടുകൾ പണിയുമ്പോഴും സ്വത്തുക്കൾ കൂട്ടാൻ നോക്കുമ്പോഴും ഈ അവസ്ഥ നിങ്ങൾ കാണണം. ഇത് കോട്ടയം ജില്ലയിലെ കറുകച്ച എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ 86 വയസ്സുള്ള അമ്മച്ചി ഒറ്റയ്ക്കാണ് ഇവിടെ ജീവിക്കുന്നത്. അമ്മ എന്തെങ്കിലും കഴിച്ചോ?
പാലും വെള്ളം.
പാലും വെള്ളമാണോ ഇന്നത്തെ ദിവസം അമ്മ കഴിച്ചോ?
ആ എൻ്റെ ഓട്ടോക്കാരൻ അനീഷ് മേടിച്ചു കൊണ്ട് തന്നതാ.
ആ പാലും വെള്ളം മാത്രം അമ്മച്ചി കുടിച്ചു?
ആ ആ കുടിച്ച് ഇല്ല.
ഇന്നത്തെ ദിവസം വേറെ ഒന്നും കഴിച്ചില്ല അമ്മച്ചി? അമ്മച്ചി ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. ആരും അമ്മച്ചിയെ നോക്കാനില്ല. ഒരു ചേട്ടനുണ്ട്, ഒരു ഓട്ടോ ചേട്ടൻ. ആ ചേട്ടനാണ് കാശ് പോലും കയ്യിൽ നിന്ന് മുടക്കി ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത്. ആ ചേട്ടന് ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നു. ഒരാളെങ്കിലും ഈ കുടുംബം ഒന്ന് അന്വേഷിക്കാനുണ്ട്.
ആ ഞാൻ ഒരു കൊല്ലം വെള്ളം കുടിക്കണമെങ്കിൽ അനീഷ് മേടിച്ചു കൊണ്ട് തരണം.
അനീഷ് ചേട്ടൻ മേടിച്ചു തരും അല്ലേ? ഈ അവസ്ഥ നമുക്കൊന്ന് കാണണം.
പോയതാ.
വീട്ടിൽ കറണ്ടും ഇല്ല, വീടാകെ കുനിഞ്ഞ് തന്നെ കയറണമെന്നറിയാം. എന്നാലും നമ്മൾ ഈ വീട്ടിൽ കയറി ഇതിൻ്റെ അവസ്ഥ കാണും.
എൻ്റെ അമ്മ, ഇതെന്താ അമ്മ അവസ്ഥ?
സാറ് മേലോട്ടൊന്ന് നോക്കിയേ സാറേ, സാറ് നോക്കിയേ.
ഓ,
ഇതിൽ ഞാൻ ഒറ്റയ്ക്കായി ഇതിനകത്ത് ഈ
നിങ്ങൾ കാണണം, കുടില് പോലെയുള്ള ഈ വീടിൻ്റെ മോള് നിങ്ങൾ നോക്കണം, എത്ര ഗ്യാപ്പാ ഈ വീട്. ഈ അവസ്ഥയൊക്കെ ആര് കാണുന്നു? ആർക്ക് കാണണം? എന്ത് അധികാരികളില്ലേ ഇവിടെ? ആർക്കും കാണണ്ടേ ഇത്? ഒരു 86 വയസ്സുള്ള അമ്മച്ചി ഇവിടെ ബുദ്ധിമുട്ടി ചങ്ങനാശ്ശേരി കറുകച്ച എന്ന് പറയുന്ന സ്ഥലത്ത് കിടക്കുന്ന ആർക്കും കാണണ്ട. എങ്ങനെ അമ്മ ഇവിടെ ജീവിക്കുന്ന അമ്മ? എന്തൊരവസ്ഥ അമ്മ ഇത്. മഴ പെയ്യുമ്പോൾ ഇതെന്ത്? മഴ പെയ്യുമ്പോൾ
പിന്നെ ഒരു വെള്ളം വീഴുന്നതിനായി ഈ പാത്രം വെച്ചിരിക്കുന്നത്.
ഓ അയ്യോ കഷ്ടമുണ്ട്. ഇതിനകത്ത് ദേ പുഴു അരിക്കുന്നു.
അതാ സാറിൻ്റെ തലയ്ക്ക് മുകളിലെ ആ ചപ്പ് വീഴുന്നത്, ആ പുഴു അത് ഇതിന് ഈ പെരപ്പുറത്ത്.
നിങ്ങളിതൊക്കെ കാണണം. ഓ കഷ്ടം. പുഴു അരിക്കുന്ന ഒരു വീട്ടിൽ, മഴ പെയ്ത് ചോർച്ചയുള്ള ഒരു വീട്ടിൽ കയറി നിൽക്കാൻ പറ്റില്ല, കുനിഞ്ഞ് വേണം കയറാൻ. ഇങ്ങനെ ഒരു വീട്ടിൽ ഈ 86 വയസ്സുള്ള അമ്മച്ചി ഇവിടെ ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്. ആർക്കെങ്കിലും അറിയുന്നോ? കുറ്റപ്പെടുത്തുന്നവർ ഓർക്കുക, ഇതുപോലെ ഒരു സ്ഥലത്തെങ്കിലും വന്ന് നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റുമെങ്കിൽ അച്ഛൻ അവരെ വെല്ലുവിളിക്കാം. നിങ്ങൾ ചിന്തിക്കുക, എൻ്റെ പോലും കണ്ണ് നിറയുന്നത്. നിങ്ങൾ ആ ഒരു അവസ്ഥ ഇവിടെ വന്ന് ഇത് കാണുമ്പോഴേ നിങ്ങൾക്ക് അറിയത്തുള്ളൂ. ഈ അവസ്ഥ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുക എന്താ ഇവിടുത്തെ കാര്യമെന്ന്. അമ്മയ്ക്ക് ഭക്ഷണം പോലും ഇല്ല. ഭക്ഷണം ഇല്ലാണ്ട് അറിഞ്ഞിട്ട് നമ്മൾ തന്നെ ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അമ്മയ്ക്ക് അരിയും സാധനങ്ങളും എല്ലാം കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ അമ്മ.
ആ
യേശുദേവൻ ജനിച്ച ഈ മാസത്തിൽ അമ്മച്ചിക്ക് നമ്മളൊരു ഉറപ്പ് വരുന്നു, അമ്മച്ചിക്ക് ഈ ബുദ്ധിമുട്ട് വരാൻ ഞാൻ സമ്മതിക്കില്ല. അമ്മച്ചിക്ക് ഒരു മുറിയും ഒരു ബാത്റൂമും ഒരു അടുക്കളയും അച്ചായം പണിത് കൊടുക്കും. പണിത് തരും അമ്മ. അമ്മയ്ക്ക് ഈ ബുദ്ധിമുട്ടായിരിക്കും, ഇങ്ങനെയുള്ള ഒരു കുടിലിൽ താമസിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അമ്മച്ചിക്ക് നമ്മളത് ചെയ്ത് കൊടുക്കും. വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം, ധൈര്യമായിട്ട് വിമർശിക്കാം. അച്ചായൻ ഇവിടെ തന്നെയുണ്ട്, ആർക്കും വിമർശിക്കാം, ധൈര്യമായിട്ട് വിമർശിച്ചു. പക്ഷേ വിമർശിക്കുന്നവർ ചിന്തിക്കുക, ഇതുപോലെ ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമോ? അമ്മച്ചിക്ക് ഈ ക്രിസ്മസ് മാസത്തിൽ അച്ചായനൊരു ഗിഫ്റ്റ് തരട്ടെ, കേക്ക്. അതുകൂടാതെ ഈ പണിക്ക് വേണ്ടി എത്രയും വേഗം പണി തീർക്കുക. പണിക്ക് വേണ്ടി അമ്മച്ചിക്ക് ഒരു ഫണ്ടും തരുന്നു. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, ഒരു മുറിയും ഒരു അടുക്കളയും ഒരു ബാത്റൂമും എനിക്ക് കാണണം. അമ്മച്ചി അതിസ്വസ്ഥമായിട്ട് കിടക്കുന്ന കാണണം. ഈ വെയിലും മഴയൊന്നും കൊള്ളാതെ കിടക്കണം. ഈ പുഴു അരിച്ച വെള്ളമൊന്നും അമ്മച്ചി ഇനി ഉപയോഗിക്കാൻ പാടില്ല.
അത് അതെ.
ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നിടം വരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കി.